എന്നാ വിട്ടാലോ കല്യാണം കൂടാൻ?
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
Tirur B P അങ്ങാടിയിൽ അമിത വേഗതയിലെത്തിയ കാർ വിദ്യാർത്ഥികൾക്കിടയിലേക്ക് പാഞ്ഞുകയറി നാല് പെൺകുട്ടികൾക്ക് പരിക്കേറ്റു. ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിനികൾക്കാണ് പരിക്കേറ്റത്.
ബി പി അങ്ങാടി ബൈപ്പാസ് റോഡിൽ വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ചരയോടെയാണ് അപകടമുണ്ടായത്. ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ ബസ് കാത്തിരിക്കുകയായിരുന്ന കുട്ടികൾക്കിടയിലേക്കാണ് കാർ പാഞ്ഞു കയറിയത്. തിരുനാവായ ഭാഗത്ത് നിന്ന് വരികയായിരുന്ന Swift car B P Angadi junction എത്തുന്നതിന് തൊട്ടു മുൻപ് എതിർദിശയിലെ ബസ് സ്റ്റോപ്പിലേക്ക് പാഞ്ഞു കയറുകയായിരുന്നു. അമിത വേഗത്തിലെത്തിയ കാർ പെട്ടെന്ന് വലത്തേക്ക് വെട്ടിച്ചപ്പോഴാണ് അപകടമുണ്ടായതെന്നാണ് നിഗമനം. Tirur government girls higher secondary school വിദ്യാർത്ഥിനികളായ മെഹബ പതിമൂന്ന് വയസ്സ്, ഷിഫ്ന പതിനാല് വയസ്സ്, ഫിദ ഷെറിൻ പതിനഞ്ച് വയസ്സ്, നിത പതിമൂന്ന് വയസ്സ് എന്നിവർക്കാണ് പരിക്കേറ്റത്. മൂന്ന് പേർക്ക് കാലിന് പൊട്ടലുണ്ട്. ഒരാൾക്ക് ബസ് സ്റ്റോപ്പിനോട് ചേർന്ന അഴുക്കുചാലിൽ വീണാണ് പരിക്കേറ്റത്.
ബസ് നിർത്തിയിട്ടപ്പോൾ കാറ് വന്ന് ഇടിച്ചതാണ്.
ആ, നിങ്ങൾ ബസ് സ്റ്റോപ്പിലായിരുന്നോ? നിങ്ങൾ എത്ര കുട്ടികൾ?
ഞങ്ങളവിടെ ഇരിക്കുകയായിരുന്നു.
ബസ് അത് വീട്ടിൽ പോകാനാ? അപ്പോൾ ബസ് അവിടെ നിർത്തിയായിരുന്നോ? നിങ്ങൾ കയറാൻ വേണ്ടി നിൽക്കുകയായിരുന്നോ?
ഞങ്ങൾ കയറാൻ വേണ്ടി നിർത്തിയപ്പോൾ ഓര് കയറ്റിയില്ല. കുറച്ച് കുട്ടികൾ കയറിയാൽ മതി പറഞ്ഞപ്പോൾ ഓര് ഇതാക്കിയപ്പോൾ ഞങ്ങൾ അവിടെ തന്നെ ഇരുന്ന്. അപ്പോൾ ഒരു കാറ് വന്ന് ഇവിടെ ഇടിച്ചത്.
കാറ് നല്ല സ്പീഡിലായിരുന്നോ കാറ്?
ആ, ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല.
നിങ്ങൾ ഒരുപാട് പേരുണ്ടായിരുന്നോ അവിടെ?
ആ സൈഡിൽ കുറച്ച് കുട്ടികളുണ്ടായിരുന്നു. ഇവിടെ ആകെ മൂന്നാല് കുട്ടികളായിട്ടുണ്ടായിരുന്നു.
പരിക്കേറ്റ വിദ്യാർത്ഥിനികളെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബസ് സ്റ്റോപ്പും അപകടത്തിൽ തകർന്നു. വളാഞ്ചേരി സ്വദേശി നൌഷാദിന്റെ സ്വിഫ്റ്റ് കാറാണ് അപകടമുണ്ടാക്കിയത്. കാറിന്റെ മുൻവശം ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അതേസമയം വിദ്യാർത്ഥികളെ ബസ് സ്റ്റോപ്പിൽ നിന്ന് ബസ്സുകൾ കയറ്റിപ്പോകുന്നില്ലെന്ന ആക്ഷേപവുമുണ്ട്. ഇതുമൂലം കുട്ടികൾ ധാരാളം സമയം ബസ് സ്റ്റോപ്പിൽ കാത്തിരിക്കേണ്ട ഗതിയാണുള്ളതെന്നും പരാതി ഉയരുന്നു. ഇത്തരത്തിൽ ബസ് കാത്തിരിക്കുന്നതിനിടയിലാണ് വിദ്യാർത്ഥികൾക്ക് അപകടം പറ്റിയത്. നാല് കുട്ടികൾ മാത്രമാണ് അപകട സമയം ബസ് സ്റ്റോപ്പിലുണ്ടായിരുന്നത്.